നമസ്കാരം, റിയൽ ന്യൂസ്. അൻപത് വർഷം മുമ്പ് പഠിച്ച സ്കൂളിൽ പഠിച്ചിറങ്ങിയതിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി അൻപത് വൃക്ഷത്തൈകൾ നട്ട് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. ഉള്ള്യേരി പാലോറ ഹൈസ്കൂളിലെ nineteen seventy six S S L C കൂട്ടായ്മയാണ് പരിസ്ഥിതി ദിനത്തിൽ സ്കൂൾ പറമ്പിൽ സ്മൃതി വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചത്. അവർക്കിത് പഠിച്ചിറങ്ങിയതിന്റെ സുവർണ ജൂബിലി ആഘോഷവും കൂടിയാണ്. വരും തലമുറയ്ക്ക് സ്നേഹത്തണലൊരുക്കുക എന്നതാണ് പരിപാടിയുടെ സന്ദേശം. ചെടികളുടെ പരിപാലനം സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. വൃക്ഷത്തൈ നടീൽ കൂട്ടായ്മയുടെ ചെയർമാൻ ആലങ്കോട് സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഉള്ള്യേരി പാലോറ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് batch S S L C കൂട്ടായ്മയാണ് അൻപത് വർഷം മുമ്പ് പഠിച്ചിറങ്ങിയ സ്കൂളിലേക്ക് പരിസ്ഥിതി ദിനത്തിൽ തിരിച്ചെത്തിയത്. പഠിച്ചിറങ്ങിയതിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി അൻപത് സ്മൃതി വൃക്ഷങ്ങളുമായാണ് അവർ വീണ്ടും പാലോറക്കുന്ന് കയറിയത്. വരും തലമുറയ്ക്കൊരു സ്നേഹത്തണലൊരുക്കാൻ എന്ന സന്ദേശത്തിലൂന്നിയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് ചെയർമാനും ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ആലങ്കോട് സുരേഷ് ബാബു പറഞ്ഞു.
അമ്പതാം വാർഷികം ഞങ്ങൾ പത്താം തരം കഴിഞ്ഞതിൻ്റെ അമ്പതാം വാർഷികമാണ്. ആ അമ്പതാം വാർഷികം വളരെ സുവർണ ജൂബിലി വർഷം ഞങ്ങൾ വളരെ നല്ല രീതിയിൽ ആഘോഷിക്കണം എന്ന് മനസ്സിലുണ്ട്. അതിൻ്റെ ഒരു തുടക്കമാണ് ലോക പരിസ്ഥിതി ദിനത്തിൽ സ്കൂൾ പ്രവേശനോ പ്രവേശനോത്സവം കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ തൊട്ടു പുറകെയായിട്ട് നമ്മൾ തലമുറകൾക്ക് തണലേകുന്ന പ്രാണവായു നൽകുന്ന ഈ പാലോറയുടെ പരിസരത്ത് ഒരു പച്ചത്തുരുത്ത് നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി.
വെറുതെ നട്ടുപോകുന്നതിന് പകരം ഇവയുടെ വളർച്ച നിരീക്ഷിക്കാൻ പ്രത്യേക സമിതി ഉണ്ടാക്കുമെന്ന് വാട്സപ്പ് കൂട്ടായ്മ ചെയർപേഴ്സൺ ടി മാലതി പറഞ്ഞു.
കുട്ടിക്കാലത്ത് ഞങ്ങളുടെ മനസ്സുകളിൽ പച്ചപ്പ് കോരിയിട്ട ഒരു വിദ്യാലയമാണ് പാലോറ സെക്കൻഡറി സ്കൂൾ. അന്ന് പാലോറ സെക്കൻഡറി സ്കൂളായിരുന്നു, ഇന്നിപ്പോൾ അത് ഹയർ സെക്കൻഡറി സ്കൂളായി മാറി എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവർക്കൊരു മാതൃകയാവുക എന്നത് കൂടി ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യമാണ്.
സ്കൂൾ ഗ്രൗണ്ടിന്റെ ഓരങ്ങളിലാണ് അൻപത് വൃക്ഷത്തൈകൾ ഇവർ നട്ടുപിടിപ്പിച്ചത്. ജില്ലാ ഹരിത മിഷനും ഇവർക്ക് തൈകൾ നൽകിയിരുന്നു. ചെടികൾ സമർപ്പിച്ച് കവിതയും അവതരിപ്പിച്ചു. ഒന്നും നോക്കണ്ട.
നന്മ മരം.
മിന്നുമീ മണിക്ഷേത്ര മുറ്റത്ത് നമ്മൾ നട്ടു ഇന്നൊരു മഹാമരം സ്നേഹത്തിൻ തണലേകാൻ. നിറയെ പൂക്കും പിന്നെ മധുരം തിങ്ങും കായ്കൾ, കിളികൾ പാടും ചില്ല ഈ മരം സ്നേഹക്കൂടിൽ.
ചെടികൾ പരിപാലിക്കാൻ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ കുട്ടികൾ തയ്യാറാകുമെന്ന് ടീം ക്യാപ്റ്റൻ പറഞ്ഞു.
ഇന്നിപ്പോൾ ഇവിടെ നടന്ന ഈ ഒരു പരിപാടിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ പാലോറുള്ള കുറേ മരങ്ങളും എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അടുത്ത് തന്നെ ഒരു നെല്ലിമരം വീണ് അതിന് പകരമായിട്ട് ഇപ്പോൾ അൻപത് ചെടി ഇവിടെ വരാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി തന്നെ ഞങ്ങളത് ഏറ്റെടുത്തുകൊണ്ട് പരിപാലിക്കുന്നതാണെന്ന് ഉറപ്പ് തരികയാണ്.
T C Rajan convener, P Sudhakaran treasurer, Ajitha Udayan, Sabitha Satheesh എന്നിവർ ഭാരവാഹികളായ കമ്മിറ്റിയാണ് പരിപാടിക്ക് നേതൃത്വം കൊടുത്തുവരുന്നത്. N P Sahadevan, K K Shamsuddin, C Sivaraman, K V Damodaran, A Mani, Rajalakshmi, Radhakrishnan Thondiyil എന്നിവർ ചെടി നടലിന് നേതൃത്വം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ സജിത് മാസ്റ്റർ, പ്രധാനാധ്യാപിക സരിത ടീച്ചർ, നാഷണൽ സർവീസ് സ്കീം ജില്ലാ സ്കൂൾ കോർഡിനേറ്റർമാരായ ശ്രീജിത്ത് മാസ്റ്റർ, പി വിനോദ് മാസ്റ്റർ എന്നിവരും എൻ എസ് എസ് വളണ്ടിയർമാരും ചടങ്ങിൽ സാന്നിധ്യമായി ആശംസകൾ നേർന്നു. Realnewsbalussery.